ഹലോ, നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കിലോ ചെമ്മീൻ തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. നാല് വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളിയും നാല് മുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചെമ്മീൻ ഒരു കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ലിറ്റർ വെള്ളവും ഒഴിച്ച് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിലിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ശേഷം ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. സവാള നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ അതിലേക്ക് വേവിച്ച് വെച്ച ചെമ്മീനും അതിൻ്റെ വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മസാല എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കിയതിനു ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.